നമസ്കാരം. ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് കാനഡയിൽ ഇരുന്നൂറ്റി അറുപത് കോളേജുകൾ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര മനുഷ്യക്കടത്ത് റാക്കറ്റ് പ്രവർത്തിക്കുന്നുവെന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ. student visa വഴി ഇന്ത്യക്കാരെ അമേരിക്കയിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് കാനഡയിൽ എത്തിക്കുന്നത്. തുടർന്ന് ഇന്ത്യക്കാരെ കാനഡയിൽ നിന്ന് അനധികൃതമായി അമേരിക്കയിലേക്ക് അതിർത്തി കടത്തി വിടുകയാണെന്നും ഇ ഡി കണ്ടെത്തി. മൂന്ന് വർഷം മുമ്പ് ഒരു കുടുംബത്തിലെ നാല് പേർ യു എസ് കാനഡ അതിർത്തിയിൽ കൊടും തണുപ്പിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊൻപതിന് ഗുജറാത്ത് സ്വദേശിയായ ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി, മകൾ, മകൻ എന്നിവരാണ് മാനിറ്റോബയിലെ യു എസ് കാനഡ അതിർത്തിയിൽ കൊടും തണുപ്പിൽ മരിച്ചത്. യു എസിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു മരണം. മൈനസ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. മഞ്ഞുവീഴ്ചയ്ക്കിടെ മനുഷ്യക്കടത്തുകാർ കുടുംബത്തെ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഏജന്റുമാർക്കെതിരെ ഇ ഡി നടത്തിയ അന്വേഷണത്തിലാണ് കാനഡയിലെ ഇരുന്നൂറ്റി അറുപത് കോളേജുകൾ ഉൾപ്പെട്ട മനുഷ്യക്കടത്ത് റാക്കറ്റിനെ കുറിച്ച് വിവരം ലഭിച്ചത്. student visa കിട്ടാനും കാനഡയിൽ എത്താനുമായി ഏകദേശം അൻപത് മുതൽ അറുപത് ലക്ഷം രൂപയാണ് ഏജന്റുമാർ വാങ്ങുന്നത്. എന്നിട്ട് ഈ വിദ്യാർത്ഥികളെ അമേരിക്കയിലേക്ക് അനധികൃതമായി എത്തിക്കാൻ Canadian colleges എത്ര പണം കൈപ്പറ്റി എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. പ്രതിവർഷം മുംബൈയും നാഗ്പൂരും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് ഏജന്റുമാർ മുപ്പത്തി അയ്യായിരം പേരെ അനധികൃതമായി വിദേശത്തേക്ക് അയക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയതായി ഇ ഡി അറിയിച്ചു. ഗുജറാത്തിൽ മാത്രം ആയിരത്തി എഴുന്നൂറോളം ഏജന്റുമാരും ഇന്ത്യയിലുടനീളമുള്ള മൂവായിരത്തി അഞ്ഞൂറോളം പേരും ഈ റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇന്ത്യക്കാരെ നിയമവിരുദ്ധമായി യു എസിലേക്ക് അയക്കുന്നതിനായി ഏജന്റുമാർ കാനഡയിലെ കോളേജുകളിലോ സർവകലാശാലകളിലോ പ്രവേശനം തരപ്പെടുത്തുന്നു. എന്നിട്ട് അവരെ യു എസ് കാനഡ അതിർത്തി കടത്തിവിടുന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മുംബൈ, നാഗ്പൂർ, ഗാന്ധിനഗർ, വഡോദര എന്നിവിടങ്ങളിലെ എട്ട് സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി അതിർത്തി കടത്തുന്ന ഏജന്റുമാരെ കണ്ടെത്തിയെന്നും ഇ ഡി വ്യക്തമാക്കി. ചില ഏജന്റുമാർ വിദേശത്തുള്ള സർവകലാശാലകളുമായും കോളേജുകളുമായി കമ്മീഷൻ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് കരാർ ഒപ്പിട്ടിട്ടുണ്ടെന്നും കണ്ടെത്തി. പരിശോധനയിൽ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പത്തൊൻപത് ലക്ഷം രൂപയും രേഖകളും കണ്ടെത്തി. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റാലുടൻ പതിനഞ്ച് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ ഡൊണാൾഡ് ട്രംപ് നാട് കടത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മനുഷ്യക്കടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ മാത്രം രണ്ട് ലക്ഷത്തിൽ പരം അഭയാർത്ഥികളാണ് അനധികൃത മാർഗത്തിലൂടെ അമേരിക്കയിലെത്തിയതെന്നാണ് രേഖ. ഇവരിൽ പലരെയും അതിർത്തി സംസ്ഥാനങ്ങളിലെ അഭയാർത്ഥി കേന്ദ്രങ്ങളായി ഉപയോഗിക്കുന്ന ഹോട്ടലുകളിലും മറ്റു കെട്ടിടങ്ങളിലും താമസിപ്പിച്ചിരിക്കുകയാണ്. ബലം പ്രയോഗിച്ചുള്ള നാടുകടത്തലാണ് തങ്ങൾക്ക് മുന്നിലെന്ന ഭീതിയിലാണ് അഭയാർത്ഥി കുടുംബങ്ങൾ. അഭയാർത്ഥികളെ ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത രാജ്യങ്ങളുമായുള്ള വാണിജ്യബന്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. U S Immigration and Customs Enforcement രാജ്യത്തുള്ള പതിനഞ്ച് ലക്ഷം അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക നവംബറിൽ പുറത്തുവിട്ടിരുന്നു. ഇതിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനക്കാരാണ് കൂടുതലും. തിരിച്ചയക്കുന്നവരെ സ്വീകരിക്കാൻ അതത് രാജ്യങ്ങൾ തയ്യാറാകണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തയ്യാറാകാത്ത രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്ക ഇന്ത്യയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാരായ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഉണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ മാത്രം തൊണ്ണൂറായിരം ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച് അറസ്റ്റിലായിരുന്നു.